വരാൻ പോകുന്ന കനത്ത യുദ്ധത്തിന്റെ സൂചന നൽകി ലോകരാജ്യങ്ങൾ ഇസ്രായേലിലേക്കുള്ള വിമാനങ്ങൾ റദ്ദാക്കി. Air India, United Airlines, Delta Air, British Airways, Lufthansa എന്നിവ ഉൾപ്പെടെ നിരവധി ഇന്റർനാഷണൽ എയർലൈനുകളാണ് ഇസ്രായേലിലേക്കുള്ള വിമാനയാത്ര നിർത്തിവച്ചിരിക്കുന്നത്. Singapore Airlines, Taiwan, EVA Air, China Airlines തുടങ്ങിയവ ഇറാൻ ലെബനീസ് വ്യോമ മേഖലയിലൂടെയുള്ള വിമാനങ്ങൾ വഴിതിരിച്ചുവിട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് 8 വരെയാണ് ഇസ്രായേലിലേക്കുള്ള വിമാനങ്ങൾ എയർ india റദ്ദാക്കിയിരിക്കുന്നത്. മധ്യപൂർവേഷ്യയിലെ യുദ്ധസമാനമായ അന്തരീക്ഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് വിമാനങ്ങൾ താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനിടെ ലബനോനിൽ israel ഹിസ്ബുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്ന സാഹചര്യത്തിൽ എല്ലാ ഇന്ത്യക്കാരോടും lebanon വിടാൻ ഇന്ത്യൻ എംബസി കർശന നിർദ്ദേശം നൽകി. ഇറാനിൽ hamas ഭീകര സംഘടനയുടെ തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് മണിക്കൂറുകൾക്കകമായിരുന്നു ഹിസ്ബുള്ള ഭീകര സംഘടനയുടെ നേതാവ് ഷുക്കൂർ ബെയ്റൂട്ടിൽ കൊല്ലപ്പെട്ടത്. ഹനിയയുടെ രക്തത്തിന് ഇസ്രായേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചതോടെ യുദ്ധം ആസന്നമാണെന്ന സൂചനയാണ് ഉള്ളത്.